സയനയാണ്. Lotus Lovers ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. ഇത് ശ്വേതയാണ്. ഇതൊരു പുതിയ ഹൈബ്രിഡാണ്. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡ് ചെയ്ത അഭിലാഷാണ് ഈ lotus ചെയ്തത്. ഇത് നല്ലൊരു താമരയാണ്. അത് ലൈറ്റ് കളർ പിങ്കും സൈഡിൽ ലോട്ടസിന്റെ ഇതളുകളുടെ അറ്റത്തായിട്ട് ചെറിയൊരു മണിമുത്ത് പോലെ ഒരു വെള്ള ഷെയ്ഡും കൂടെ വരണുണ്ട്. ഇതൊരു ലാർജ് കൾട്ടിവറാണ്. നമ്മൾ നല്ല സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മളെത്രയാണോ പൊക്കമുള്ളത് അതനുസരിച്ച് നമുക്ക് നല്ല വലിയ ഫ്ലവർ കിട്ടും. ഈ ഫ്ലവർ ആണെങ്കിൽ ശ്വേതയുടെ ഒരു 3-4 ദിവസം കഴിഞ്ഞതാണ്. ഇപ്പം കളറ് കുറച്ച് മങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇലകളാണെങ്കിൽ നല്ല വലിയ ഇലകളാണ് ശ്വേതയ്ക്കുള്ളത്. ഇതിന്റെ തന്നെ ഇപ്പം നമുക്ക് ട്യൂബർ ഫോം ചെയ്തിട്ടില്ല. നമുക്കിപ്പം കൊടുക്കാനായിട്ട് തിക്ക് റണ്ണറും പ്ലാന്റുകളും എല്ലാം നമുക്ക് കൊടുക്കാനായിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി.